പക്ഷേ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടെന്ന് പറയുമ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്ത് കാട്ടിയിട്ടില്ലെങ്കിൽ പോലും ആ പ്രോഗ്രസ് റിപ്പോർട്ടും ആളുകൾ വിലയിരുത്തുന്ന വേറൊരു കൂട്ടർ കൂടിയുണ്ട്. അത് പ്രതിപക്ഷമാണ്. അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ട് എങ്ങനെയാകും അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് മന്ത്രിയുടെ ഒരു വിലയിരുത്തൽ.
അല്ല, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡ് എല്ലാ വർഷവും ഞങ്ങൾക്ക് പുറത്തിറക്കാനൊരു മടിയില്ല. കാരണം ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ഒരു കൂട്ടുത്തരവാദിത്തമുണ്ട്. വിമർശനത്തിന് വിധേയമാകേണ്ടി വന്നാൽ അത് ഞങ്ങൾ വിധേയരാകേണ്ടവരാണെന്നൊരു ധാരണയുണ്ട്. പ്രതിപക്ഷം ഒരു പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കുമോ എന്നുള്ള ചോദ്യത്തിന് അവരുത്തരം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം 10 കൊല്ലമായി എല്ലാ വർഷവും ഓമനിച്ചു കൊണ്ടുവരുന്ന ആരോപണങ്ങളൊന്നും പിന്നെ ഈയാമ്പാറ്റയുടെ ആയുസ് പോലും ഇല്ലാത്ത വിധത്തിൽ പൊലിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം ഗവൺമെൻറ് അല്ല പ്രതിപക്ഷത്തിനുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ ഒരു നാടിനെ ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള വികസനമാണെങ്കിൽ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെയും ലക്ഷ്യം അതാകേണ്ടതാണ് കേരളത്തിൽ. പക്ഷെ പ്രതിപക്ഷം ലക്ഷ്യം വെച്ചത് അപ്രഖ്യാപിതമായി പ്രതിപക്ഷം പ്രഖ്യാപിച്ച പ്രകടന പത്രികയിലുള്ളത് എങ്ങനെയും ഈ ഗവൺമെൻറ്റിനെ ആക്രമിക്കാവുന്ന ഓരോ സാധ്യതയും. അതിലാണ് ഞാൻ സാധാരണ പ്രതിപക്ഷത്തിൻ്റെ പ്രോഗ്രസ് കാർഡ് ഉണ്ടാകേണ്ടത് ജനങ്ങൾക്ക് ലഭ്യമാകുന്നൊരു നേട്ടത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്നുള്ളതിനെക്കുറിച്ചായിരിക്കും. ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ കഴുത്തും ഞെരിച്ചു കൊല്ലാൻ 3 നിലപാടുകൾ എടുക്കുന്നു. ഒന്ന്, സാമ്പത്തികമായി പ്രതിരോധിക്കുക. രണ്ടൊന്ന്, ഏജൻസികളെ വിട്ടുകൊണ്ട്, അന്വേഷണ ഏജൻസികളെ വിട്ടുകൊണ്ട് ആക്രമിക്കുക. മൂന്ന്, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരിക്കലും കാണാത്തതുപോലെ ഭരണഘടനയിൽ ചെറിയ അധികാരം കൊടുക്കുകയും എന്നാൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കുകയും ചെയ്ത ഗവർണർ ഉപയോഗിച്ചുകൊണ്ട് നിയമനിർമ്മാണ സഭകളെ പോലും മറികടക്കുക. ഈ 3 പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളൊരു നാടിനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് അതിനെ മറികടക്കാൻ ഒരു സംസ്ഥാനം ഒരുങ്ങുമ്പോൾ ഞങ്ങൾ ഇന്നത് ചെയ്തതുകൊണ്ടാണ് അതിനെ മറികടക്കാൻ കഴിഞ്ഞത് എന്ന് വാദിക്കലായിരിക്കും സാധാരണ പ്രതിപക്ഷം. ഇവർ ചെയ്യുന്നത് ഞങ്ങൾക്ക് എത്ര ആരോപണങ്ങൾ ഉന്നയിക്കാൻ പറ്റിയിട്ടുണ്ട്, എത്ര മന്ത്രിമാരെ മുൾമുനയിൽ കോർക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതിലാണ്. പക്ഷേ അതാണ് അവർ വിജയത്തിൻ്റെ പ്രോഗ്രസ് കാർഡായി കാണുന്നതെങ്കിൽ ജയിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ, മിനിമം മാർക്ക് പോലും മേടിക്കാൻ പറ്റാത്ത വിധത്തിൽ ദുർബലമായി പോയി എന്നുള്ളതാണ്.
ഈ